സൂത്രൻ.
ഷേരുചേട്ടനുണ്ടോ? ഞാൻ ഷേരുചേട്ടന്റെ ഒരു ആരാധകനാ.
ഏ? ആരാ?
ദഗന. ഷേരുചേട്ടന്റെ കഥകളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഫേമസാ. ഇതുപോലൊരു മണ്ടൻ വേറെ ഇല്ലെന്നാ നാട്ടുകാർ പറയുന്നത്.
ഇതിപ്പോ നീ ആരാധിക്കാൻ വന്നതാണോ അതോ കളിയാക്കാനോ?
അയ്യോ, കളിയാക്കുന്നത് അവരാ, ഞാൻ ആരാധിക്കും.
ശ്ശ്, താൻ ഗമ ഒട്ടും കുറയ്ക്കണ്ട, ആരാധകനല്ലേ. He he he.
എനിക്ക് ചേട്ടന്റെ ഓട്ടോഗ്രാഫ് വേണം.
ഓട്ടവും ചാട്ടവും ഒന്നും പറ്റില്ല, ഇവിടെ ഇരുന്നുള്ള ആരാധകൻ മതി.
അതല്ല, എന്തെങ്കിലും കുറിച്ചു തരണമെന്ന്.
കുറച്ചൊക്കെ തരാം, കൂടുതൽ ചോദിക്കരുത്. കുറച്ചല്ല, കുറിച്ചെഴുതി കൊടുക്കാൻ. എന്താ എഴുതേണ്ടത്?
ചേട്ടന്റെ പേര് മതി, ഞാൻ ചായം കൊണ്ടുവരാം. കമ്പും വേണ്ട, എന്റെ വാല് ചായത്തിൽ മുക്കി എഴുതിയാൽ മതി. He he he. നീളൻ വാല, എഴുതാൻ എളുപ്പമാ.
ഏ? കുളിക്കുമ്പോ എഴുതിയത് പോകുമോ?
ഞാൻ കുളിക്കാറില്ല. He he he. He he he. മതി, thank you ഷേരു ചേട്ടാ.
സൂത്രനറിഞ്ഞോ, ഷേരു ആരാധകർക്ക് ഓട്ടോഗ്രാഫ് കൊടുക്കുന്നു. പത്തൊമ്പത് പേർക്കു കിട്ടി.
ഹേ, പിന്നെ ആള് വന്നോ? എലിയെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
എനിക്കും കിട്ടി. സ്ഥലം തികയാത്തത് കൊണ്ട് ഒരക്ഷരമേ എഴുതിയുള്ളൂ.
അയ്യ, വരയുള്ളതുകൊണ്ട് വൃത്തിയായി എഴുതാൻ പറ്റി.
ഹോയ് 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 ഹോയ്.
ഉം.
മുതുകത്തെഴുതാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവർക്കും കൂടി ഇലയിൽ എഴുതി കൊടുത്തതാ.
ഹോ ഷേരു, ഇതൊക്കെ തുടക്കമിട്ട ആ എലിയെ കണ്ട് താനൊരു thanks പറയേണ്ടതാ. He he he. ഇപ്പൊ തന്നെ പറയാമല്ലോ, അവൻ ഇവിടെയുണ്ട്. ഏ?
നാട്ടുകാര് പറഞ്ഞതാ ശരി, ഇതുപോലൊരു മണ്ടൻ വേറെ ഇല്ല. അയ്യോ എന്റെ വാല്.
ഏ?